ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രിം മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യ വിഹീന്ദ്രാതിമൃഗ്യ ഗണേശാഭിധാമീം വിദഗ്ധാം ശ്രീം കാവി കല്യാണമൂർത്തിം. ഓം 51 അക്ഷരം ചേർന്നഴകിയ തനുവായി ദേഹമധ്യത്തിൽ നിന്നിട്ടമ്പിൽ സ്തംഭം കണക്കെ ശിരസി തലയുമായി ഉള്ളിലാറബ്ജമോടും വൻപിൽ പൊങ്ങും സുഷുമ്നയ്ക്കകമതിലുളവാം പത്മമാറിങ്കലും ചേർന്ന് 51 ഒത്തുവാഴും ദളമതിലമരും വിദ്യപദ്യം തരേണം. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം വിശ്വാതീതം ത്രിഗുണരഹിതം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലം അചലം സർവദാ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സൽഗുരം ത്വം നമാമി. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവ മക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തമക്കളുണ്ട്. എല്ലാവർക്കും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും ഈ ലോകത്തിലും വരും ലോകത്തിലും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവത് കൃപയും ഉണ്ടാകണം. ഭഗവാന്റെ കൃപ എപ്പോഴും വരണം. തത്വമസിയായി ശബരിമല പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അല്ലാത്തവർക്കും. കാരണം നമുക്ക് തത്വമസിയാണ് ആവശ്യം. നീ അതാകുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ എല്ലാവരും അതുതന്നെയാണ്. ആരാ? പരമാത്മാവ്. അതുകൊണ്ട് അങ്ങനെ ആയിത്തീരുക എല്ലാവരും. അത് അറിയുക, നമ്മൾ അറിഞ്ഞ് അതാവുക. എല്ലാവർക്കും നമസ്കാരം മക്കളെ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഹരിനാമ കീർത്തനം കുറച്ച് ചൊല്ലാം. തൊണ്ട വയ്യ എങ്കിലും. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞുടനെ ആങ്കാരമായതിനു താൻ തന്നെ സാക്ഷി. അതുബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപ ഹരിനാരായണായ നമ. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദ മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ.
ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ ഞാനെന്ന ഭാവം അത് തോന്നായ്ക വേണം. ഇഹ തോന്നുന്നതാകിലഖിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദ നാരായണായ നമ. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കും ഒരു കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരി നാരായണായ നമ. ഹരിനാമ കീർത്തനം ഇതുര ചെയ്വതിന്നു ഗുരു അരുളാല ദേവകളും അരുൾ ചെയ്ക ഭൂസുരരും. നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവ് ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തന്റെ ഗതി. ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല അവധി കർമ്മത്തിനും പരമ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപോള പോലെ ജനനാന്ത്യേന നിത്യഗതി. തദ്ഭക്തിവർദ്ധന ഉദിക്കേണം എൻ മനസി നിത്യം തൊഴായി വരിക നാരായണായ നമ. നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനിധി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകെൻ മനസി നാരായണായ നമ. പച്ചക്കിളി പവിഴ പാൽവർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്ക് ഷടാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോദഭേദഹരി നാരായണായ നമ. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിടുന്ന പൊരുൾ എത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമെന്നവനു നാരായണായ നമ. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യത ഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവമ്പോരുഭാഷ ഹരിനാരായണായ നമ. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്ന് അടിമ നാരായണായ നമ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ ചിലതു കണ്ടങ്ങുണർന്നവനോടൊപ്പം ധരിക്ക ഹരിനാരായണായ നമ. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ ചിലതു കണ്ടങ്ങുണർന്നവനോടൊപ്പം ധരിക്ക ഹരിനാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ ഹരിശങ്കരായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. നമ്മൾ ഭാഗവതം കഴിഞ്ഞ ദിവസം വായിച്ചത് ഭഗവാൻ പശുക്കളെയും ഒക്കെ മേയിച്ച് സന്ധ്യയ്ക്ക് മുമ്പേ, സൂര്യൻ അസ്തമിക്ക് മുമ്പ് വ്രജത്തിലേക്ക് ഗോപികളുമായി പശുക്കളുമായി പോകും, തിരിച്ചു പോകും. എന്നിട്ട് വീണ്ടും ഉഷസി എഴുന്നേറ്റ് ചോറും കറികളൊക്കെ ഉറികളിലാക്കി വീണ്ടും അതുപോലെ തന്നെ പശുക്കളെ മേയ്ക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയുടെ ബക അസുരവധമാണ്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ നമ്മൾ ഇന്നലെ വായിച്ചത് വത്സ അസുരവധം. ഒരു ദാനവൻ പശുക്കുട്ടിയായിട്ട് വത്സം, ഗോവത്സം പശുക്കുട്ടിയുടെ വേഷമായിട്ട് ദാനവൻ വന്ന് ഭഗവാനെ കൊല്ലാനായിട്ട്. ഭഗവാൻ അത് മുന്നേ മനസ്സിൽ അറിഞ്ഞു. ബലരാമനോട് രഹസ്യമായി മന്ത്രിച്ചു, ശ്രദ്ധിച്ചിരിക്കണം, ചിന്തിച്ചിരിക്കണം. അങ്ങനെ ഭഗവാൻ അവിടെയൊക്കെ കറങ്ങി കറങ്ങി നടന്നിട്ട് പശുക്കളെയൊക്കെ തട്ടിയും തടവിയൊക്കെ നടന്നിട്ട് ആ വത്സൻ ആ പശുവേഷം കെട്ടിവന്ന വത്സാസുരൻ്റെ പിന്നൂടെ ചെന്ന് വാലും കാലുമെല്ലാം കൂട്ടിപ്പിടിച്ച് ഒരേറെറിഞ്ഞ് മന്മഥ വൃക്ഷത്തിൽ പോയി തെറിച്ച് വീണു. അപ്പോൾ തന്നെ അവൻ മരിച്ചു. അതിനുശേഷം ഇനി നമുക്ക് ബക അസുരവധം. ഇത് ബകൻ എന്ന് പറയുന്ന അസുരൻ ഇവിടെ ഒരു പുള്ളായി, ഒരു വലിയ പർവ്വതം പോലത്തെ ഒരു പക്ഷിയായി വന്ന് കുഞ്ഞുങ്ങൾ നടക്കുന്ന വഴിയിൽ വന്ന് കിടക്കുക. പർവ്വതം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സ്ഥലമില്ലാതെ വഴിയിൽ തന്നെ വന്ന് മുട്ടി കിടക്കുക.
ഒട്ടും തന്നെ നടന്നു പോകാൻ വഴിയില്ലാതെ വണ്ണം. കുഞ്ഞുങ്ങൾ വരുമ്പോൾ ചുണ്ടിനകത്തൂടെ കൊത്തി വിഴുങ്ങാൻ വേണ്ടി കൃഷ്ണനെയും ബലരാമനെയും സഖികളെയും മൊത്തവും വധിക്കണം എന്നുള്ള ചിന്തയോട്. ഈ ബകൻ ആരാ? പൂതനയുടെ സഹോദരനാ. പൂതനെ വിഷമുല കൊടുത്ത് പൂതനെ ഭഗവാൻ തന്നെ കൊന്നല്ലോ. അതിൻ്റെ വൈരാഗ്യം തീർക്കാൻ അന്നേ പക വീട്ടാൻ കിടക്കുക. അപ്പോൾ ഇവിടെ ഭോജാധിപനാ ഇവരെല്ലാം പറഞ്ഞു വിടുന്നത്. ഭോജാധിപനാരാ? പൂതനയുടെ സഹോദരൻ. അപ്പം ബകൻ, ഈ ബകനും കംസൻ്റെ സഹോദരനാണല്ലോ, അതുകൊണ്ടാണല്ലോ പൂതനയുടെ സഹോദരനായത്. അപ്പോൾ ആ ബകൻ വരുന്നു ഇതുപോലെ ഭഗവാനെ കൊല്ലാനായിട്ട്. നമുക്കത് വായിച്ചു പോകാം. സംശയമുള്ളിടത്തൊക്കെ നാം പറയാം. എല്ലാ അർത്ഥം പറഞ്ഞ് പോകുമ്പോൾ ഒരുപാട് സമയം പോകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ബക അസുരവധം. മധ്യാഹ്നകാലേ പശുക്കളെയും മേച്ചു ഭുക്തിയും തങ്ങൾ കഴിച്ചു സംതൃപ്തരായി മൃത്യു സഹോദരീ തീരദേശേ ശുഭേ ചിത്തമൊത്തേറ്റം കളിച്ചിരിക്കും വിധോ. ഭഗവാൻ മധ്യാഹ്ന സമയമായി പശുക്കളെയൊക്കെ മേച്ച് ഭുക്തിയും തങ്ങൾ കഴിച്ചു, അതായത് ആഹാരമൊക്കെ കഴിച്ച് സംതൃപ്തിയോടുകൂടി സഹോദരി, അതായത് മൃത്യു സഹോദരി തീരദേശേ, കാളിന്ദി തീരത്ത്, അതാണ് സഹോദരി എന്ന് പറഞ്ഞാൽ മൃത്യുവിൻ്റെ സഹോദരി കാളിന്ദി, ആ നദിയുടെ ദേശത്ത് സന്തോഷകരമായിരുന്നു കളിക്കുന്ന സമയത്ത് സദ്വേഷകനായ ഭോജാധിപൻ നിയുഗത്താൽ അസുരകുലേന്ദ്രൻ അതിശയ ശക്തൻ ബകൻ മഹാസത്വപരാക്രമയുക്തൻ അത്യന്തശൂരൻ നടേ പൂതന ചത്തവൾ തന്നെ സോദരൻ മാനസേ തൽസ്വസൃ നിഗ്രഹം ചെയ്തു തനിക്കൊരു, അയാളുടെ സഹോദരിയാണ് തൽസ്വസ നിഗ്രഹം, അതായത് പൂതനെ നിഗ്രഹിച്ചതിൻ്റെ മാനസേ വിരോധമുണ്ട് ഉള്ളിൽ. ചത്ത അവൾ തന്നെ, അത് പൂതന സോദരൻ, അതാണ് ബകൻ സോദരൻ, മാനസേ അവൻ്റെ ഉള്ളിൽ തൽസ്വസ നിർഗ്രഹം ചെയ്തു തനിക്കൊരു വിഘ്നമേതും ഭവിയാതെ വിളങ്ങിന കൃഷ്ണനെയും ബലഭദ്രനെയും സഖിവർഗത്തെയും പശുസംഘത്തെയും കൊന്നു ഭക്ഷിച്ചെനിക്ക് പരിഭവമൊക്കവേ തീർക്കുന്ന അതുണ്ടെന്നൊരുമ്പെട്ടു പോന്ന് വന്നാക്രമിച്ചാനൊരു പുള്ളായി ചമഞ്ഞ് അതി തീഷ്ണ തുണ്ടാഗ്ര ഭയങ്കരനായി മഹാമാർഗേ കളിച്ചവർ ചെല്ലുന്ന അവസരം പാർത്ത്, കുഞ്ഞുങ്ങൾ കളിച്ചിട്ട് ചെല്ലുന്ന അവസരം നോക്കി ഇരിക്കുക കൊത്തി വിഴുങ്ങാൻ പുള്ളായി വന്നിട്ട്. അങ്ങനെ മാർഗേ വഴിമധ്യേ കളിച്ചവർ ചെല്ലുന്ന അവസരം പാർത്ത് വായ്ക്കൊള്ളുവതിനായി കിടന്നിടിനാൻ, ചുണ്ടുകൾ അകത്താക്കി വിഴുങ്ങാനായിട്ട് കാത്തു കിടക്കുന്നു. ആർത്തരായാരതു കണ്ടു ഗോപാലരും.
എന്തടോ എന്തെന്തടോ സഖിമാരെ കിടക്കുന്നതെന്തൊരു ജന്തു ഇതെന്തിനാ ഇങ്ങനെ ഹന്ത പോന്നിവിടേക്കു വന്നു. കുഞ്ഞുങ്ങൾ ചോദിക്കുക, ഇതെന്താ ഇതിങ്ങനെ കിടക്കുന്നത്, ആരാ, ഇതെന്തുവാ സഖികളെ കൂട്ടാരെ, ഇത് നോക്കൂ, ഇതെന്തൊരു ജന്തു, കണ്ടാ ഭയക്കും, കാരണം ഒരു പർവ്വതത്തിൻ്റെ അത്രയുണ്ട്. അതുകൊണ്ട് ഹന്ത പോന്നിങ് ഇവിടേക്ക് വന്നു. പുനരന്തരാ ബന്ധമില്ലേതും നമുക്കൊരു ബന്ധുവായില്ല, അതിനന്തരം നേർവഴി ബന്ധിച്ചു മുട്ടിച്ചതു കിടക്കുന്നതും. ഇത് എന്ത് ബന്ധം, ഇതിങ്ങനൊന്നും വഴിമധ്യേ കിടക്കാൻ, നമുക്കുള്ള വഴി മുട്ടിച്ച് കിടക്കുന്നത്. സംക്രന്ദനൻ കുലിശം കൊണ്ടുടൻ ഗരുൽ സംക്രന്ദനം, സംക്രന്ദനൻ കുലിശം കൊണ്ടുടൻ ഗരുൽ സംക്രന്ദനം ചെയ്കയാലേ വലഞ്ഞൊരു വൻകുല പർവ്വത വീരൻ ഇവിടെ ഈ പങ്കജ ബാന്ധവ നന്ദന തന്നെ തീരദേശേ വന്നുകൂടുകയോ. മനതാരിൽ വളർന്നിടും മാരലീലാശയ കേവലം എന്നിയേ ദാനവൻ മായയാൽ ഏവനൊരുവൻ ഇവിടെ കിടക്കയോ. ദാരുണവേഷം കലർന്നു പാരുണ്ടമിപ്പാരിൽ വിശന്നു വന്നേകൻ കിടക്കയോ. വല്ലതും കണ്ടാൽ നമുക്ക് സഹിക്കരുതല്ലോ, ഭയങ്കരം എത്രയും ഈ ദൃശ്യം ചൊല്ലഴും. ഇങ്ങനെയെല്ലാം കുഞ്ഞുങ്ങൾ സംശയം പറഞ്ഞത്, ആരാ, എന്താ ഇവൻ, ദാനവനാണോ, മായ ഇത് മാരലീലയാണോ, ഇത്രയും ഒരു പാരുണ്ടം ഈ പാരിൽ ഈ ഭൂമിയിൽ വന്ന് ഏകൻ ഇത് ഏവനാ ഇങ്ങനെ കിടക്കുന്നത്, വല്ലതെന്ന് കണ്ടാൽ നമുക്ക് എങ്ങനെ സഹിക്കുമോ, ഭയങ്കരമാണല്ലോ എന്നും പറഞ്ഞ അവസാനം കുഞ്ഞുങ്ങൾ എന്ത് ഭഗവാനെ വിളിക്കുക. ചൊല്ലഴും ദേവകീ നന്ദനാ ദൈവമേ മെല്ലവേ നീ ഇത് കാൺകടോ പൈതലേ. ആ കുഞ്ഞുങ്ങൾ വിഷമിച്ചിട്ട് ഭഗവാനെ കണ്ണനെ വിളിക്കുന്നു. ഭഗവാനെ ദേവകീ നന്ദന നീ ഇത് വന്ന് കാണൂ പൈതലേ. നല്ലതെന്തൊന്നു നമുക്കിവിടെ പുനരല്ലൽ ഒഴിപ്പതിനെന്ന് ഗോപാലക തുല്യ വയോധരന്മാരാം സഖികൾ നിന്നല്ലൽ കലർന്നിടും ഉള്ളുള്ള ചേതസാ. കുഞ്ഞുങ്ങൾ അത്രത്തോളം വിഷമിച്ചു. ചൊല്ലും ബഹുഭയപാണികൾ കേട്ടു കേട്ട് അല്ലേ മലർമകൾ വല്ലഭൻ കേശവൻ. അവിടെ ഭയന്നുള്ള ഈ ബഹുഭയവാണികൾ ഒരുപാട് ഇങ്ങനെ ഭയന്ന് പറഞ്ഞത് കേട്ട് കണ്ണൻ എന്ത് ചെയ്തു? കേശവൻ മന്ദസ്മിതാനന്ദ സുന്ദര വക്രാരവിന്ദ മകരന്ദ സന്നിഭൻ മെല്ലവേ നിങ്ങൾ ഭയപ്പെടായെന്ന് അരുൾ ചെയ്തുടൻ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, ഭയക്കാതിരിക്കൂ. അങ്ങ് കടന്നു നിന്ന് അഞ്ജസാ തന്നെ പിന്നിലാമാറ് സഖികളെ രാമനോടൊന്നിച്ചു നിർത്തി അടുത്തു ചെല്ലും വിധൗ. കണ്ണൻ എന്ത് ചെയ്തു? രാമനെ പുറകെ നിർത്തി കുഞ്ഞുങ്ങളെ അതിൻ്റെ കൂടെ നിർത്തിയിട്ട് കണ്ണൻ മുന്നേ അതിനടുക്കലേക്ക് ചെന്നു. മന്ദേതരം തീഷ്ണതുണ്ടനാകും ധനുജേന്ദ്രനങ് ഇന്ദിരാവല്ലഭൻ ഉണ്ണിയെ സന്നിധവും കണ്ടു. അപ്പോൾ കുഞ്ഞിനെ കണ്ണനെ ഈ പക്ഷി കണ്ടു, ഈ പുള്ള് അടുത്ത് നിൽക്കുന്നു കണ്ടു. ഞാൻ ചിന്തിച്ച കാര്യം ഈ ഇവൻ തന്നെ, ഈ പുള്ള് തന്നെ പറയുന്നു, ബകൻ തന്നെ ചിന്തിക്കുന്നു, ആ എൻ്റെ അടുക്ക വന്നല്ലോ എൻ്റെ വിരോധി. അങ്ങനെ അവൻ മനസ്സിൽ ചിന്തിക്കുന്നു. സന്നിധവും അവൻ്റെ ആ തീഷ്ണതുണ്ടനാകും, അത്രമാത്രം കൂർത്തുള്ള ചുണ്ടുകളുള്ള ഈ പക്ഷി, ഈ ധനുജേന്ദ്രൻ ഇന്ദിരാവല്ലഭൻ ഉണ്ണിയെ സന്നിധവും, എൻ്റെ അടുക്ക തന്നെ ഈ ഉണ്ണി വന്ന് നിൽക്കുന്നു, ഇനി എന്തും കഴിക്കാം. അതുകൊണ്ട് സന്നിധവും കണ്ടു ഞാൻ ചിന്തിച്ച കാര്യം ഇങ്ങെന്നെനിക്കാഹന്ത സാധിച്ചതെന്നൊരു വന്മത ക്രോധവായ്പോടവൻ കൊത്തുവാൻ ഉന്മേഷമോട് തുണ്ടങ്ങൾ അകറ്റിനാൻ ചെന്ന് വായിൽ കടന്നിടിനാൻ ഉണ്ണിതാനെന്ന നേരം മുറുക്കിടിനാൻ അങ്ങവൻ. അങ്ങനെ കുഞ്ഞിനെ അടുത്ത് കെട്ടി അവൻ ചുണ്ട് രണ്ടും പിളർന്നു, കുഞ്ഞിനെ അകത്താക്കി മുറുക്കി അകത്ത് ഇട്ട്, കാരണം ചുണ്ട് കൊണ്ടങ്ങ് വിഴുങ്ങി. അടുത്ത് നിന്ന് കണ്ണൻ മനപ്പുറം നിൽക്കുവാണല്ലോ. നിന്ന ഗോപാലവത്സന്മാരഹോ നന്ദനന്ദനൻ തൻ സഖിമാരത് കണ്ട് ആദിഖിന്നത പൂണ്ട് ജീവൻ പിരിഞ്ഞിടിനോരിന്ദ്രിയാണ്യേവ വിഷണ്ണരായ ആകുലാൽ. ഇത് കണ്ടു കുഞ്ഞുങ്ങളും രാമനും അടുത്ത് തന്നെ നിപ്പോണ്ടല്ലോ പുറകിലായിട്ട്. ഈ കണ്ണനെ അവൻ്റെ ഉള്ളിലാക്കിയപ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യുന്നു? സഖിമാര് അത് കണ്ട് ഖിന്നത കൊണ്ട് അതിഭയങ്കരമായ അവർ വിഷമിച്ച് ജീവനൊക്കെ അങ്ങ് പിരിഞ്ഞു പോയി. ഇന്ദ്രിയാണ്യവ സർവ ഇന്ദ്രിയങ്ങളും തളർന്നു പോയി, അതിലൊന്നും ജീവനില്ലാതായിപ്പോയി. കുഞ്ഞുങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം അവിടെ അനങ്ങാൻ വയ്യ, കാലും കൈയും നാക്കൊണ്ട് മിണ്ടാൻ വയ്യ, ഒന്നും വയ്യാത്തൊരവസ്ഥയിൽ വിഷണ്ണരായ ആകുലാൽ. അന്നേരം ഏതുമൊരു വികാരങ്ങളും എന്നിയേ, ഒരു വികാരം പോലും അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, മിണ്ടണോ കരയണോ ഒന്നും അറിയാൻ വയ്യാത്തൊരു രീതിയിൽ. എന്നിയേ ദാരു രൂപങ്ങൾ പോലെ തഥാ, അതായത് വൃക്ഷത്തിൽ മരത്തിൽ നിന്നുണ്ടാക്കുന്ന തടി കൊണ്ടുണ്ടാക്കുന്ന മരപ്പാവ രൂപം, നമ്മൾ തടിയുടെ ഒരു രൂപം എങ്ങനെ ഒരു മനുഷ്യൻ നിന്നാൽ അതൊരു പ്രതിമയാ എന്ന് തോന്നുന്നത് പോലെ കുഞ്ഞുങ്ങളങ്ങനെ നിന്നുപോയി. അപ്പം അന്നേരം ഏതുമൊരു വികാരങ്ങളും എന്നിയേ ഇല്ലാതെ ദാരുരൂപങ്ങൾ പോലെ തഥാ കണ്ണുനീർ തൂകി വാവിട്ടു ചങ്ങാതിയാം കണ്ണനെ ചൊല്ലി ദുഃഖിച്ചു കേഴും വിധോ. അങ്ങനെ നിന്നും കൊണ്ട് കുറച്ചു പേര് കരയുന്നു, വിഷമിക്കുന്നു. നന്ദാത്മജൻ നരമൂർത്തിമാൻ ഈശ്വരൻ ഉണ്ണിതൻ വൈഷ്ണവമായ തേജസ്സിനാൽ ചുട്ട് പൊറുതികെട്ടൊട്ടേറെയും മഹാദുഷ്ടനു താലുമൂലം പൊട്ടുമാറാതി ക്ലിഷ്ടതയാപി വട്ടം തിരിഞ്ഞിട്ട് അവൻ പെട്ടെന്ന് കൃഷ്ണനെ ഛർദ്ദിച്ചതെത്രയും രക്തവും കൂടെ ചൊരിഞ്ഞതു വായിൽ നിന്ന് അത്തലുണ്ണിക്കൊരു തെല്ലുമില്ലേതുമേ. അപ്പോൾ ഈ ദുഷ്ടൻ എന്ത് ചെയ്തു? ഭഗവാനെ വിഴുങ്ങിയപ്പോൾ തീ കൊണ്ടെടുത്ത് വിഴുങ്ങുന്നത് പോലെ ചുട്ട് പൊറുതി കെട്ടൊട്ടേറെ മഹാദുഷ്ടൻ താല് മൂലം അത്രമാത്രം ഉള്ളു ചുട്ട് പൊള്ളുന്ന വൈഷ്ണവ രൂപമല്ലേ ഭഗവാൻ, എന്താ വൈഷ്ണവ മഹാവിഷ്ണു അല്ലേ, തേജസ്സല്ലേ. അപ്പോൾ അവൻ്റെ ഉള്ള മൊത്തവും വെന്ത് നീറിയപ്പോൾ പെട്ടെന്ന് തന്നെ വട്ടം തിരിഞ്ഞ് അവിടെ കിടന്ന് 2-3 കറക്കം കറങ്ങിയിട്ട് പെട്ടെന്ന് ഭഗവാനെ അങ്ങ് ഛർദ്ദിച്ചു. എത്രയും രക്തവും കൂടെ ചൊരിഞ്ഞു അവൻ്റെ വായിൽ നിന്ന്. അത്തലുണ്ണിക്കൊരു തെല്ലുമില്ലേത്, ഒരു വിഷമവും കുഞ്ഞിനുണ്ടായില്ല. പക്ഷ അവസാനേ ബിന്ദുതൻ, വിധുന്തൻ വെച്ചാൽ പിന്നെ രാഹു പാമ്പ്, അതായത് പക്ഷത്തിന്റെ അവസാനെ രാഹു അർക്കനെ സൂര്യനെ വിഴുങ്ങാൻ ചെല്ലും. ഉഷ്ണേ വശാൽ, അതായത് പക്ഷ അവസാനെ വിധുന്തുതൻ അർക്കബിംബോ ഉഷ്ണവശാൽ ഗ്രസിപ്പാൻ അരുതാഞ്ഞത് വ്യഗ്രത കൊണ്ടൊഴിക്കുന്ന പോലെ. അതായത് സൂര്യഭഗവാനെ വിഴുങ്ങാനായിട്ട് രാഹു ചെല്ലും പാമ്പ്. പക്ഷേ എന്ത് ചെയ്യും? അടുത്തോട് ചെല്ലാൻ പറ്റുമോ? തീക്കുണ്ടല്ലേ. അപ്പോൾ എങ്ങനെയല്ല അവിടുന്ന് ഒഴിഞ്ഞു മാറി പോയാൽ മതി എന്നുള്ള രീതിയിൽ എങ്ങനെയാ ഒരു സർപ്പം, അതുപോലെ ഈ പക്ഷി ഈ ബകന് എങ്ങനെയും കണ്ണനെ ഉള്ളിൽ നിന്ന് വെളിയിലും കളഞ്ഞാൽ മതി, ഛർദ്ദിച്ചാൽ മതി. അങ്ങനെ അവൻ നട്ടം തിരിഞ്ഞു. അതാണ് അവിടെ ഉദാഹരണം കൊടുത്തേക്കുക. പക്ഷാവസാനെ വിധുന്തുതൻ, അതായത് സർപ്പം അർക്കനെ സൂര്യനെ ഉഷ്ണം കൊണ്ട് ഗ്രസിപ്പാൻ അടുക്കാൻ പറ്റത്തില്ല. അതുപോലെ വ്യഗ്രത കൊണ്ട് ഒഴിക്കുന്ന പോലെ മുഹുരാഗ്രജനാദികളോട് കൃഷ്ണൻ തഥാ വിഘ്നമില്ലേതും പരിഭ്രമിയാതെ നിന്നി കളിപ്രാഭവം കാണുക എന്നൻപഴും മുക്തസ്മയത്തോടരുൾ ചെയ്തു കേവലം. അതായത് ഇനിയുണ്ട് കളി കൃഷ്ണൻ പറയുന്നു. അഗ്രജനാദിച്ചാൽ രാമനും കുഞ്ഞുങ്ങളവിടെ നിൽക്കുകയല്ലേ സഖികൾ, അവരോട് പറഞ്ഞ് അവിടെ നിൽക്കൂ, വിഷമിക്കാതിരി, ഇനി പരിഭ്രമിക്കണ്ട, ഇനിയുണ്ട് കളി, ഒരു വിഘ്നമില്ലാതെ ഭഗവാൻ പറഞ്ഞു. എന്താ കളി ഇനി? മുക്തസ്മത്തോട് പറയുന്നു. കേവലം ചിക്കനെ ചെന്നടുക്കും വിധോ, വീണ്ടും കണ്ണിനടുക്കലേക്ക് ചെല്ലുക ഈ പക്ഷി. ഇനി അല്പം തണുപ്പുണ്ടെങ്കിൽ നോക്കാം, ഇനി വിഴുങ്ങാം, കാരണം കൊന്നല്ലേ പറ്റൂ, ഭോജാസുരൻ പറഞ്ഞു വിട്ടേക്കുമല്ലയോ കണ്ണനെ വധിക്കാനും ഒക്കെ. അതുകൊണ്ട് ചിക്കനെ ചെന്നടുക്കും വിധോ ദാനവൻ ഈ പക്ഷി, ഈ പുള്ള്, പർവ്വതം പോലത്തെ പുള്ളാണ്, അങ്ങനെ കണ്ണനടുക്കലേക്ക് വന്നു. കൃഷ്ണനെ ചെന്നാശു കൊത്തി വിഴുങ്ങുവാൻ തൃഷ്ണയാ ഭക്തതുണ്ടങ്ങൾ അകറ്റിനാൻ. അത്ര ആഗ്രഹത്തോട് ഇപ്പം പിടിച്ച് കൊല്ലണമുള്ള രീതിയിൽ ഭഗവാൻ അടുക്കലേക്ക് കൊത്തി വിഴുങ്ങുവാൻ വന്നു. തൽക്ഷണം അങ്ങ് അത് കണ്ടവൻ തന്നെ കൊക്കുകൾ രണ്ടും പിടിച്ചകറ്റി ദ്രുതം. അത് ഭഗവാൻ കണ്ടിട്ട് എന്ത് വന്നു? ഈ രണ്ട് ചുണ്ട് രണ്ടും കൂടെ പിടിച്ചങ്ങ് അകറ്റി പെട്ടെന്ന് തന്നെ കണ്ണൻ. പിച്ചയായങ്ങ് വലിച്ചകറ്റി പൊളിച്ചശ്രമം കീറി മുറിച്ചെറിഞ്ഞ അഗ്രജൻ മുന്നിൽ വിളങ്ങി നിന്നിടിന് സോദരൻ തന്നെ ഏറ്റവും ബഹുമാനിച്ചു രാമനും. അങ്ങനെ ഭഗവാൻ എന്ത് വലിച്ച് കീറി പൊളിച്ച ആശ്രമം കീറി മുറിച്ചങ്ങ് എറിഞ്ഞ് ആകാശത്തേക്കങ്ങ് എറിഞ്ഞ്. ഇത് കണ്ട അഗ്രജൻ ജ്യേഷ്ഠൻ ബലരാമൻ മുന്നിൽ വിളങ്ങി നിൽക്കുന്ന ഭഗവാനെ, സഹോദരനെ, അതായത് കൃഷ്ണൻ ഈ പുള്ളിനെ വലിച്ചു കീറി രണ്ടായി പിളർന്നങ്ങ് ആകാശത്തേക്ക് ഒരൊറ്റ എറി എറിഞ്ഞപ്പോൾ മേലോട്ടങ്ങ് പൊങ്ങിപ്പോന്ന കണ്ടുകൊണ്ട് ജ്യേഷ്ഠൻ പിന്നെ ഭഗവാനിത് ചെയ്തിട്ട് വിളങ്ങി തെളിഞ്ഞ് സന്തോഷം നിൽക്കുക. അത് കണ്ട് ഈ ജ്യേഷ്ഠൻ തന്നെ ഏറ്റവും ബഹുമാനിച്ചു രാമൻ. ആഹാ, കുഞ്ഞാണെങ്കിലും അനുജനാണല്ലോ. അപ്പോൾ ഇത്രയെല്ലാം ചെയ്തപ്പോൾ ബലരാമൻ അത്ര സന്തോഷം. കാരണം ഭഗവാൻ ഇങ്ങനെ എറിഞ്ഞിട്ട് തിളങ്ങി നിൽക്കുക, ഒരു ക്ഷീണമുണ്ടോ ഇല്ല, ഒരു പുല്ലെടുത്ത് വലിച്ചേറി പോകുന്നു, അതാ ഇവിടെ പറയും. അങ്ങനെ രാമൻ എന്നെ ഒത്തിരി രണ്ട് ആരോ ഇതിനകത്ത് വിളിക്കുന്നുണ്ട്. രാമനും നിർഗുണൻ താനൊരു ചെങ്ങണൽ പുൽക്കൊടിക്ക് അഗ്രം പിടിച്ച് പറിച്ച് പൊളിച്ചുടൻ, അതായത് ഒരു പുൽക്കൊടി രണ്ടായിട്ട് പിളർന്ന് എറിയുന്നത് പോലെ ഒരു നിസ്സാരമായിട്ട് കണ്ണൻ അങ്ങനെ ചെയ്തു. അതാണ് നിർഗുണൻ താൻ ഒരു ചെങ്ങണൽ പുൽക്കൊടിക്ക് ഒരു പോച്ച, ഒരു പുല്ലിന് അഗ്രം ഒരറ്റത്ത് പിടിച്ച് പറിച്ച് പൊളിക്കുന്ന എങ്ങനെയാ, രണ്ടായിട്ട് പിളർക്കുന്ന എങ്ങനെയാ, അതുപോലെ ഒരു നിഷ്പ്രയാസം അവനെ കീറി മുറിച്ചെറിഞ്ഞേറെ ദൂരെ തിരുകൂറായി മറിഞ്ഞു വീഴുന്ന പോലെ രണ്ടായിട്ട് പിളർന്ന് ദൂരേക്കെറിയുമ്പോൾ അങ്ങനെ വീണ് മഹാദാനവൻ തൻ ഉടൽ രണ്ടായി പൊളിഞ്ഞഹോ. അവൻ്റെ ഉടൽ രണ്ട് ചുണ്ടും രണ്ടായിട്ട് പിളർന്ന് ഉടൽ മൊത്തം രണ്ടായി പിളർന്ന് പൊളിഞ്ഞു. വാനിലോട്ടങ്ങുയർന്നിങ്ങി വീഴുന്നതും അത് ആകാശത്തേക്ക് ആ ഊക്കിന് മേലോട്ട് പൊങ്ങിയിട്ട് താഴേക്ക് വീഴുന്നതും കണ്ടു വിഹായസി നിന്നോരമരകൾ കൊണ്ടാടി മാനിച്ചു. സന്താനമാ മലർ കൊണ്ട് അവർ കൊണ്ടൽ മഴ ചൊരിയും വണ്ണം. അവർ സന്തോഷമായി ആകാശത്ത് വിഹായസി ആകാശത്ത് ദേവന്മാരിൽ നിന്ന് സന്തോഷമായിട്ട് കൊണ്ടാടി മാനിച്ച് സന്താനമാമലർ കൽപ്പകപ്പൂമലരെല്ലാം അവർ കൊണ്ടൽ വർണ്ണൻ്റെ കൊണ്ടവർ എന്താ മാമലർ കൊണ്ട് പുഷ്പങ്ങൾ കൊണ്ട്, അതായത് കൽപ്പകവൃക്ഷത്തിൻ്റെ പുഷ്പങ്ങൾ കൊണ്ട് അവരെന്ത് ചെയ്തു? കൊണ്ടൽ മഴ ചൊരിയും വണ്ണം മഴ ചൊരിയുന്നത് പോലെ ഭഗവാന്റെ ഇങ്ങനെ താഴേക്ക് പുഷ്പവൃഷ്ടി ചെയ്തു. കൊണ്ടൽ വർണ്ണൻ അഭിഷേകവും ചെയ്തതാ, പുഷ്പം കൊണ്ട് അവർ അഭിഷേകം ചെയ്തു ഭഗവാന് കണ്ണനെ. ഗന്ധപുഷ്പാദൈ അലങ്കരിച്ചാശു തൽ ബന്ധുപദം തൊഴുത് അന്തർമുദാശയ. ഗന്ധപുഷ്പാദൈർ അലങ്കരിച്ച് ആശു തൽ ബന്ധുപദം തൊഴുത് അന്തർമുദാശയ. സംഭ്രമോദേന വേദാന്ത പൊരുളായ സമ്പ്രദായ അംഘ്രിപങ്കേരുഹം കണ്ടെഴും സന്തതാനന്ദ ലഹരി കലർന്നുടൻ ചിന്താ മതഭ്രമ ഭക്രിയ തരന്തരം ദുന്നുഭി മുമ്പായ വാദ്യഘോഷങ്ങളും. അവർ പുഷ്പങ്ങൾ അർച്ചിച്ചിട്ട് പെരുമ്പറയും എന്താ വാദ്യഘോഷങ്ങളും എല്ലാം മുഴക്കി അവിടെ സന്തോഷിച്ച് ആകാശത്ത് ദേവന്മാർ. മന്ദേതരം പ്രയോഗിച്ചു ശംഖങ്ങളൊക്കെ ഊതി ചെമ്മേ മുഴക്കി പരാപരാവ്യയം ഹൃന്മലർതോറും ഇരുത്തി വിളങ്ങിനാർ. അവരവരുടെ മനസ്സിനകത്ത് ഭഗവാനെ അങ്ങ് ഇരുത്തി കണ്ണനെ അവർ സന്തോഷിച്ച് പുഷ്പവൃഷ്ടി നടത്തി, പരിമ്പറ കൊട്ടി, എന്തെല്ലാം വാദ്യഘോഷങ്ങളും ഒക്കെ നടത്തി ആനന്ദലഹരി കലർന്നു അവർക്ക്. ആകാശത്ത് വിഹായസി ദേവന്മാർക്ക് വിഹായസി ആകാശത്ത് അവർ നിന്ന് കണ്ടുകൊണ്ട് നിന്ന് ഭഗവാനെ കൊണ്ടാടി മാനിച്ചിട്ട് അവരുടെ ഹൃദയങ്ങളെല്ലാം ഹൃന്മലർതോറും അവരവരുടെ ഹൃദയത്തിൽ ഓരോരുത്തരുടെ ഹൃദയമാകുന്ന പുഷ്പം, നമ്മുടെ പുഷ്പമാണല്ലോ ഹൃദയം, അതുതോറും ഭഗവാനെ ഇരുത്തി വിളങ്ങിനാർ. തൽസമയം വിമോഹിച്ചു കിടന്നവർ ഉത്സവത്തോട് ജീവിച്ചെഴും വണ്ണമേ. അവിടെ കുറച്ച് കുഞ്ഞുങ്ങൾ ബോധം കെട്ട് പോയല്ലോ, മരപ്പാവ് പോലെ നിന്നും കുറച്ച് പേര് കരഞ്ഞും കുറച്ച് പേര് കിടന്നും അങ്ങനെ ഉള്ളവരിൽ മോഹിച്ച് കിടന്നവരെ ഉത്സവത്തോട് ജീവിച്ചെഴും വണ്ണമേ സന്തോഷത്തോടെ അവർ ജീവിച്ചെഴുന്നേറ്റു.
ഉത്സവത്തോട് ജീവിച്ചെഴും വണ്ണമേ ചിത്രരൂപൈ സമം നിന്ന സഖികളും. ചിത്രം അതായത് ഒരു പടത്തെ പോലെ നിന്ന്, ഒരു ജീവനില്ലാത്ത ഒരു ചിത്രം എങ്ങനെയാണ് നിൽക്കുന്നത് അതുപോലെ നിന്ന കുഞ്ഞുങ്ങളെല്ലാം ജീവിച്ച് സന്തോഷിച്ച് ചിത്രരൂപൈ സമം നിന്ന സഖികളും തത്ര കുതിച്ചു ചാടി. അവരെല്ലാം പിന്നെ ആനന്ദിച്ച് കുതിച്ചു ചാടി, മറ്റത് ജീവനില്ലാത്തതുപോലെ അവിടെ നിന്നു. അങ്ങനെ തത്ര കുതിച്ചു ചാടി പ്രമോദാനിതം ചിൽ പുരുഷൻ ചരണോൽപല യുഗ്മക തൽപേതരം. അതായത് ചിൽ പുരുഷൻ ഭഗവാന്റെ ചരണോൽപലം പാദത്തിൽ യുഗ്മം രണ്ട് പാദത്തിലും അകം അല്പേതരം നമസ്കൃത്യ പലവിധം വിശ്വാസഭക്തിയാ പിടിച്ച് പുൽകിടിനാരച്യുതനെ ചിലർ കൈപിടിച്ച് ആർത്തികൾ തുച്ഛരീകരിപ്പൊരു. വിശ്വാസഭക്തിയാ പിടിച്ച് പുൽകിടിനാരച്യുതനെ ചിലർ കൈപിടിച്ച് ആർത്തികൾ തുച്ഛീകരിപ്പൊരു ബന്ധുവിതെന്നെഴും. അത്രമാത്രം ഭഗവാൻ നമ്മുടെ ബന്ധു, സ്വന്തം, എന്താ അതിന് പറയാനുള്ള, എല്ലാവരും രക്ഷിക്കുന്ന പരമാത്മാവിനെ അത്രമാത്രം അച്യുതനെ വിശ്വാസഭക്തിയാ പിടിച്ച് പുൽകി കൈപിടിച്ച് ആർത്തികൾ തുച്ഛീകരിപ്പൊരു ബന്ധു ഇതെന്നെഴും ഇച്ഛയാ നിശ്വസിച്ചാർ ചിലർ കേചന. സ്പഷ്ടഹാസാങ്കുര രമ്യ വിനോദ സന്തുഷ്ട്യാ പരസ്പരം ദൃഷ്ട്വാപി കൗതുകം ജപ്ത്വാ തഥാ ജപ്ത്വാഥ വർത്തമാനങ്ങൾ പറഞ്ഞ് അനുസൃത്യ രമിച്ചു നിന്നിടിനാർ കേചന. ചിലർ ഇനി നമുക്ക് നാളെ വായിക്കാം. ഓരോരുത്തർ ഓരോ രീതിയിൽ വർത്തമാനങ്ങൾ പറഞ്ഞ് നിന്ന് രമിച്ചു നിൽക്കുന്നു. ചില പരസ്പരം ദൃഷ്ട്വാപി കൗതുകം പൂണ്ട് നിൽക്കുന്നു. സ്പഷ്ടഹാസാങ്കുര രമ്യ വിനോദ സന്തുഷ്ട്യ, അങ്ങനെ ഓരോരുത്തരും ഓരോരോ കുതിച്ച് ചാടി കുഞ്ഞുങ്ങളെല്ലാം സന്തോഷം കൊണ്ട് ഭഗവാനെ വാഴ്ത്തി പുകഴ്ത്തി സംസാരിച്ചും പറഞ്ഞും ചിരിച്ചും കളിച്ചും കൗതുകം പൂണ്ടും ഇങ്ങനെ രമിച്ചും ഓരോ കേചന ചിലർ അങ്ങനെ അങ്ങനെ നിൽക്കും. നമുക്ക് ബാക്കി അടുത്ത ദിവസം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഒത്തിരി നേരമുണ്ട് ഇതിനകത്ത് ആരോ ചെയ്യുന്നു, മിസ് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.